കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്.
ഇതാണ് പിന്നടി.
ഏ?
ഞാൻ പിന്നിട്ടോ.
ആ, പിന്നിട്ട് പിന്നിട്ടു.
കൊച്ചിന്റെ പിന്നമ്മേ, കൊച്ചിന്റെ പിന്നി കൊടുക്ക. കൊച്ചിന്റെ മുടി പിന്നി കൊടുക്ക.
അത് ഞാൻ പറഞ്ഞു.
ആ, കൊച്ചു കണ്ടോ, അനങ്ങാതെ നിൽക്കുന്ന കണ്ടോ? അങ്ങ് പിന്നിക്ക് അങ്ങനെ. അടിയിലത്തെ എടുക്ക. കണ്ടോ?
എടുക്കാനല്ല. ഞാൻ കേക്കൊക്കെ.
92 വയസ്സായ അമ്മ കൊച്ചിന്റെ മുടി പിന്നുന്നു. 92 വയസ്സായ അമ്മ കൊച്ചിന്റെ മുടി പിന്നുന്നു.
92 വയസ്സായ അമ്മ കൊച്ചിന്റെ മുടി പിന്നുന്നു.
കമലി ബുഷിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ.
ഉണ്ടോ?
ദേ ഇത്.
ആ.
പിടിച്ചേ.
കേക്കൊക്കെ
പിടിച്ചിങ്ങനെ.
ബുഷിടാൻ അറിയാവോന്ന് ചോദിച്ചേ.
ഇതെന്താ പിടിച്ചേ? അമ്മ, അമ്മ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
കുഞ്ഞിനെ കൊടുക്കാം. ആ, അതേ വാതിലെ കാണിച്ചാൽ അല്ലെങ്കിൽ അച്ഛനെ അടുത്ത് ഇരുന്നു കേട്ടോ. ആ, ഇനി ബുഷ് കൊടുക്കടി, ബുഷ് കൊടുക്കടി.
എന്നാ ഒരു ഉഷ.
എല്ലാരും നോക്കിയാ എന്നാ നല്ല ഭംഗിയായിട്ട് പിന്നെ നോക്കി.
ആ.
അച്ചായനെ അമ്മേനെ കൊണ്ട് കാണിക്കണേ.
കമുലുവാ പിന്നെന്ന് പറയണ കേട്ടാ.
ഇനി ഞാൻ ബുഷം കിട്ടാനേ സൂപ്പർ അല്ലേ? ഒന്നാമത് പറ്റത്തില്ലമ്മേ.
ആ, ഇന്നത്തെ ഇന്നത്തേക്ക്.
ഇവിടുത്തെ ചെവിയുടെ ഇവിടെ മാറ്റിക്കേ.
ഞാൻ ഉമ്മ കൊടുത്താ അമ്മൂമ്മയ്ക്കാ.
ഒരു മുഹൂർത്തമ്പു.
അമ്മൂട്ടി, നീ കമലിന് ഉമ്മ കൊടുത്തേ. ആ, കണ്ടോ? നീ കെട്ടിപ്പിടിച്ച് നിന്നേ. നീ കെട്ടിപ്പിടിച്ച് നിന്നേ. ഒരു
ഇതേ കാര്യം പോണ്ടി വെക്കാം.
ഒന്ന് മോന്ത കാണിട്ടേ, മോന്ത കാണിച്ചേ. ദേ കമലു, മോന്ത കാണിക്കേ. ഹായ് പറ, ഹായ് പറ, ഹായ് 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 പറ, ഹായ്.
ചെയ്യില്ല, തലയൊന്നും ഇല്ല.
ആ, ഓക്കെ.
തത്ത കൊള്ളിയല്ല.
ദേ, ഇത് മതി.